Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. മഴയൊക്കെയല്ലേ, എല്ലാവരും സുഖമായിട്ടിരിക്കുക. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് മഴക്കാലമായി സ്കൂള് തുറക്കാറായി. സ്കൂള് തുറക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ബിസിനസ് ആശയമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വേറൊന്നുമല്ല, സ്കൂൾ തുറക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ് ആശയമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് സംഭവം. 2 in 1 പേന എന്നാണ് ഈ പേന അറിയപ്പെടുന്നത്. ഇതാണ് ആ പേന. ഇത് തിരിക്കുമ്പോൾ ഇതുണ്ടോ, എഴുതാനും പറ്റും. പിന്നെ നമുക്ക് ഫോണൊക്കെ ടച്ച് ചെയ്യാം. ഇത് കണ്ടോ, ഫോണൊക്കെ നമുക്കിങ്ങനെ ടച്ച് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതുപോലെ ടച്ച് ചെയ്യാൻ പറ്റും. കണ്ടോ. പിന്നെ ഇത് പിള്ളേർക്കൊക്കെ ഓൺലൈൻ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇത് സ്റ്റാൻഡായിട്ട് വെക്കുകയും ചെയ്യാം. ഈ സ്റ്റാൻഡായിട്ട് വെക്കുമ്പോൾ പിള്ളേർക്ക് കൈ പിടിക്കാതെ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാം. പിന്നെ നിങ്ങൾക്കൊക്കെ സിനിമ കാണണമെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡായിട്ട് വെച്ചിട്ട് എവിടെയെങ്കിലും പേന വെച്ചിട്ട് സ്റ്റാൻഡായിട്ട് യൂസും ചെയ്യാം. ഇത് തീർന്നു കഴിയുമ്പോൾ ഇതിൻ്റെ മഷി മാറ്റിയിട്ട് വേറെ മഷി ഇട്ടാൽ മതി. ഇതിൻ്റെ നെറ്റിലെ വില നിങ്ങളറിഞ്ഞാൽ ഞെട്ടും. വേറൊന്നുമല്ല, 80 രൂപയൊക്കെയാണ് നമ്മുടെ ഫ്ലിപ്കാർട്ട് ആമസോണിൽ ഇതിൻ്റെ വില. ഞാൻ തരുന്നത് വെറും 20 രൂപയ്ക്കാണ്. ഇത് 60 എണ്ണമുള്ള ഒരു ബോക്സാണിത്. ഈ 60 എണ്ണമുള്ള ബോക്സിനകത്ത് നമ്മൾ 20 രൂപയ്ക്കാണ് ഒരെണ്ണം 20 രൂപയ്ക്ക് ബോക്സായിട്ട് തരുന്നത്. അപ്പോൾ 1200 രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇപ്പോൾ സ്കൂള് തുറക്കാറായി. നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഇതുപോലെ പേന ഉണ്ടായി അവിടെയുള്ള പിള്ളേരെ കാണിച്ചിട്ട് ഇതിന് എന്നാ വില, ഇപ്പോൾ 20 രൂപയ്ക്ക് മേടിച്ചാൽ നിങ്ങൾക്ക് ഒരു 50 രൂപയ്ക്കോ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണോ അതനുസരിച്ച് ഇത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ കടകളിൽ നിങ്ങൾക്ക് കൊണ്ട കൊടുക്കണേ കൊടുക്കാൻ പറ്റും. ഇതധികം കടകളിലൊന്നും ഇല്ലാത്തൊരു പേനയാണ്. ഇപ്പം സ്കൂൾ തുറക്കുമ്പോൾ ഈ പേന പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായ ഒരു പേനയാണ്. പിള്ളേർക്ക് സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാം, ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കാം, ഇതിനൊക്കെ പറ്റും. നിങ്ങൾക്കിത് നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. നിങ്ങളൊരു അഞ്ചെണ്ണത്തിനോ ഒരു രണ്ടെണ്ണത്തിനോ ഒരു മാർജിൻ ഇട്ടിട്ട് ഇത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരു പാക്കറ്റിനകത്ത് നിങ്ങൾ ഇത്ര ഇതിട്ടിട്ട് കടകളിൽ കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെയൊക്കെ സ്കൂൾ പിള്ളേർ, സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരാണ്, അവരെ കൊടുത്തു വിട്ടിട്ട് അവരുടെ പിള്ളേരെ കാണിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ സ്കൂളുകളിൽ പോയി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. സ്കൂളിൻ്റെ വെളിയിൽ പോയി നിന്നാണെങ്കിലും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളൊക്കെ അറിയുന്ന പിള്ളേരൊക്കെ അടുത്തടുത്ത് പിള്ളേരുകളുണ്ടെങ്കിൽ അവർക്കും ഇത് കൊടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ഈ ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വെറും 60 എണ്ണം 1200 രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഒരെണ്ണത്തിന് 20 രൂപയാണ് ഇതിൻ്റെ വില. ഇതിന് ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ എന്തൊക്കെയാണ് സവിശേഷതകളെല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിന് ഇന്ത്യ മാർട്ടിലാണ് നമുക്ക് എല്ലാ സാധനങ്ങളും വില കുറവ്. ഇതിന് ഒരെണ്ണത്തിന് 40 രൂപയാണ് ഇന്ത്യ മാർട്ടിൽ ഇതിൻ്റെ വില. ഇതാണ് ഞാൻ നിങ്ങൾക്ക് വെറും 20 രൂപയ്ക്ക് തരുന്നത്. കേട്ടോ, അത്യാവശ്യം നല്ല പേനയാണ്, നമുക്ക് എഴുതുകയൊക്കെ ചെയ്യാം. ഞാൻ കാണിച്ചു തരാം എഴുതുന്ന. ഇതുണ്ടോ, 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 ഇത് കണ്ടോ, കണ്ടോ, നല്ല പേനയാണ്. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞതായി. പിന്നെ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച പോലെ നമുക്ക് ടച്ചായിട്ട് യൂസ് ചെയ്യാം, സ്റ്റാൻഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതിനാണ് 2-1 പെൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതധികം ആളുകളിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല, അധികം പിള്ളേർ ഇത് കണ്ടിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് പിള്ളേരെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ പിള്ളേരെന്തായാലും വാങ്ങാതിരിക്കുകയില്ല. അപ്പോൾ ഇതിനി എൻ്റെ കയ്യിൽ ഒരു പീസും കൂടെ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം തീർന്നു. കടക്കാരെല്ലാം എടുത്തുകൊണ്ട് പോകും, കാണുന്നവർ അറിയുന്നവരും ഒക്കെ വന്ന് എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. 1200 രൂപയേ ആവുള്ളൂ. നിങ്ങൾക്കിത് നല്ല മാർജിൻ വിൽക്കാൻ പറ്റും. ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇതിൻ്റെ വില നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആളുകളെ അത് കാണിക്കുവാണെങ്കിൽ ഈ 2 in 1 pan എന്ന് അടിച്ചു നോക്കിയാൽ മതി, അതിൻ്റെ വില നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾക്ക് ആളുകളെ കാണിച്ചും കൊടുക്കും, അത് ഇത് ഇന്നതാണ്, ഇന്ന ഇതിൽ വില. എന്നിട്ട് നിങ്ങൾ അതിൽ എത്രയാണോ അനുസരിച്ച് നിങ്ങൾ കൊടുക്കുക. നല്ല രീതിയിൽ ഈ പള്ളിക്കൂടം തുറക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ബിസിനസ്സാണ്. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ channel subscribe. Thank you, bye bye.